ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി ആ പണം തിരികെ പത്മക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇതെല്ലാവർക്കും വലിയൊരു എന്താ പറയുക, അന്യനാട്ടിൽ നിന്ന് വന്നിട്ട് ഒരാൾ 2 ലക്ഷം രൂപ ഇത്രയും പെട്ടെന്ന് സംഘടിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞതിൽ എല്ലാവർക്കും വലിയൊരു അഭിമാനമായി തന്നെ തോന്നണം കേട്ടോ. ആ സമയം പത്മയുടെ മുന്നിൽ വല്ലാതെ അങ്ങ് വലുതായി പോവുകയാണ് ഈ പറയുന്ന നന്ദിനി. അപ്പോൾ സൂര്യ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും നന്ദിനി പണം കൊണ്ടുവന്നല്ലോ എന്ന് പറയുമ്പോൾ ഇന്ദ്രജ പറയാണ്, ആ ആർക്കറിയാം ഇപ്പോൾ ഈ പണം കട്ട മോഷ്ടിച്ചാ കൊണ്ടുവന്ന്, അങ്ങനെയെങ്കിൽ കമ്പനിയിൽ നിന്നും ആ ടെൻഡർ, അതായത് ആ ടെൻഡർ പോയ കാര്യത്തെക്കുറിച്ച് നിനക്കറിയാലോ, അതാരാണ് അവിടെ തിരിമറി നടത്തിയത് എന്ന് നിനക്ക് സത്യം ചെയ്യാൻ പറ്റുമോ? നന്ദിനി ചെയ്തതുപോലെ നിനക്കൊരു സത്യം ചെയ്യാൻ പറ്റുമോ? അത് കേൾക്കുന്നതിനോട് കൂടി തനിക്കതിന് കഴിയുന്നില്ല കേട്ടോ. അവിടെ ഇന്ദ്രജ ഇങ്ങനെ പതറുകയാണ്. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടി എന്താ കഴിയില്ലല്ലേ, ഇത് തന്നെ പറയുന്നത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നിൽക്കരുത്, നന്ദിനി സത്യം ചെയ്തു, ഇനി നീ നിന്റെ പണി നോക്കിയെന്ന് പറയണ കേട്ടോ. അങ്ങനെ നന്ദിനി ഈ ഒരു പണം കൊണ്ടുവന്നതിനെ തുടർന്ന് അവിടെ നിന്ന് സൂര്യ നല്ല അഭിമാനത്തോടു കൂടി പോവുകയാണ്. അവൾ തന്റേടിയായ ഒരു പെണ്ണ് തന്നെ എന്നൊക്കെ തന്റെ അച്ഛനോട് പറയുന്നുണ്ട് കേട്ടോ. അവൾ ഈ നാട്ടിലാണെങ്കിൽ അവൾ അമ്മയുടെ മുന്നിൽ ആ പണം കൊണ്ടുവന്നല്ലോ, അതിലമ്മ വല്ലാതെ അങ്ങ് ചെറുതായി പോയി. എന്താ മോനെ സംശയം? അത് പറയാനില്ല, വല്ലാതെ അങ്ങ് ചെറുതാകുക തന്നെ അവൾ ചെയ്തു. കാരണം അവൾ അവളുടെ മുന്നിൽ ഒന്നുമല്ലാതായി പോയി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പത്മ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു തോൽവി പത്മക്ക് ഉണ്ടായിട്ടുണ്ടാവുക എന്നൊക്കെ യതീന്ദ്രൻ മകനോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാജുവിനെയാണ്. രാജുവും നന്ദിനിയും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉടൻ തന്നെ നന്ദിനിയോട് നന്ദിനി പറയാണ്, എന്തായാലും ആ പണം തിരികെ കൊടുക്കാൻ പറ്റി, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറയാണ്, എന്റെ നന്ദിനി നിന്നെ പറയാതിരിക്കാൻ വയ്യ, അന്യനാട്ടിൽ വന്നിട്ടും ഒരു വട്ടിപ്പലിശക്കാരനാണെങ്കിൽ അയാളെ കണ്ടെത്താനും ഈ പറയുന്ന പത്മാ മേഡത്തിന്റെ മുഖത്തോട്ട് അത് എറിയാനുള്ള കഴിവ് നിനക്ക് തന്നെ, നീ ഒരു തന്റേടി തന്നെ, നീ ഒരു കില്ലാടി തന്നെ എന്നൊക്കെ ഇങ്ങനെ നന്ദിനിയെക്കുറിച്ച് പറയാണ്. അപ്പം നന്ദിനി പറയാണ്, എന്തായാലും എന്ത് ചെയ്തിട്ടെന്താ, ഈ വീട്ടിൽ എന്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണല്ലോ, അതാലോചിക്കുമ്പോൾ സങ്കടമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നന്ദിനി നിന്റെ ഈ നല്ല മനസ്സ് കാണുന്ന ഒരു ദിവസം ഇവിടെ എല്ലാവർക്കും വരും. പത്മാമ്മയുടെ നിന്നെ അന്ന് നിന്നെ മകളായി കണ്ട് ഇന്ദ്രജയും വേദയും പോലും ഇത്ര നല്ലൊരു മനുഷ്യ സ്വഭാവം ഉള്ളതല്ല എന്ന് പത്മാമ്മയുടെ മനസ്സിലാക്കുന്ന ആ ഒരു ദിവസം എത്തും. അപ്പം നന്ദിനി പറയുകയാണ്, എനിക്ക് ആ പ്രതീക്ഷയൊന്നുമില്ല, അതൊക്കെ എന്നോ കൈവിട്ടു പോയി, എനിക്ക് 6 മാസം എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് എന്റെ വീട്ടിലോട്ട് പോകണം, ഈ കുടുംബത്ത് ജീവിച്ച് മടുത്തു എന്നൊക്കെ നന്ദിനി പറയാണ്. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ രാജു അത് ഉൾക്കൊള്ളുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നന്ദിയുടെ അച്ഛനെയാണ്. നന്ദിനിയുടെ അച്ഛൻ ഇങ്ങനെ ഈ ഒരു സെക്യൂരിറ്റി വേലക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അതൊരു ടീമിന്റെ കീഴിലാണ് നന്ദിനിയുടെ അച്ഛൻ സെക്യൂരിറ്റി വേലക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അവിടുത്തെ ആ ഒരു ടീമിന്റെ മാനേജറുണ്ടല്ലോ, അയാൾ ഈ പറയുന്ന ഇതിന്റെ താഴെയുള്ള ആളോട് പറയാണ്, പ്രായമായ ആളുകളെയൊന്നും ഇനി ജോലിക്ക് എടുക്കുമ്പോൾ എടുക്കണ്ട, അത് ഭയങ്കര ചൊറയാണ്, ഭയങ്കര പ്രശ്നമാണ്. കാരണം മിനിഞ്ഞാന്നിപ്പോൾ ഒരാൾ പ്രായമായ ഒരാളായതുകൊണ്ട് തന്നെ അയാളെ പെട്ടെന്ന് ബോധം കെട്ട് വീണു. പിന്നീട് ആ വീട്ടിൽ സെക്യൂരിറ്റി ഉണ്ടായില്ല. അതിനെ ചൊല്ലി ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇല്ല സാർ, ഞാനിനി എടുക്കത്തില്ല, പ്രായമായ ആരും തന്നെ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയമല്ല എല്ലാവരും ജോലിക്ക് പോയോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ആരും തന്നെ പോയിട്ടില്ല, എല്ലാവരും ഇവിടെ ഉണ്ട് എന്ന് പറയണേ. എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇതാ എല്ലാവരും ഇതാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിരനിരയായിട്ട് സെക്യൂരിറ്റികൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വേഷത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ നന്ദിനിയുടെ അച്ഛനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ ഇവിടെ ഇങ്ങനെ ഇത് പുതിയ ആളാണെന്ന് പറയണേ. ഇപ്പോൾ ഈ ക്യാപ്പൊക്കെ വെച്ചിട്ട് യൂണിഫോമിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ തൊപ്പി എടുത്തേന്ന് ആ ഒരു ഇവരുടെ ടീമിന്റെ നേതൃത്വം വഹിക്കുന്ന ആ വലിയൊരാളുണ്ടല്ലോ, മാനേജർ അയാൾ പറയുന്നുണ്ട് നിങ്ങളുടെ തൊപ്പി എടുത്തേന്ന്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ നന്ദിനിയുടെ അച്ഛൻ തൊപ്പി എടുക്കുകയാണ്. ആ സമയം അയ്യോ, ഈ പ്രായമായ ആളെ ഒന്നും ഒരിക്കലും പണിക്ക് നിൽക്കാൻ പറ്റില്ല. തന്നോടിപ്പോൾ എന്താടോ പറഞ്ഞത്? ഞാൻ പറഞ്ഞില്ല പ്രായമായ ആളെ ഒരിക്കലും പണിക്ക് നിർത്താൻ പറ്റില്ലെന്ന്, പിന്നെ എന്തിനാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം പറയാണ്, ഇവർ നാട്ടും പുറത്ത് ജീവിച്ച ആളാണ്, ഇപ്പോഴും നല്ല ആരോഗ്യവും നല്ല ആരോഗ്യത്തോടു കൂടി എല്ലാ പണികളും ചെയ്യാൻ ഇയാൾക്ക് കഴിയുമെന്നുള്ളത് കൊണ്ടാണ്. അപ്പോഴേക്കും നന്ദിനിയുടെ അച്ഛൻ പറയണേ, എന്നെക്കൊണ്ട് കഴിയും, എന്റെ ജീവിതമാർഗമാണ്, ഞാനൊരിക്കലും നിങ്ങൾക്കൊരു തടസ്സമാവില്ല, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട എന്നും പറയുന്നുണ്ട്. ശരി, എന്നാൽ ഡ്യൂട്ടിക്ക് പോകാൻ നോക്കിക്കോളൂ എന്ന് പറയണ്ട. അങ്ങനെ എല്ലാവരോടും ഡ്യൂട്ടിക്ക് പോകാൻ പറയാണ്. ഇതേ സമയം നന്ദിനി സൂര്യക്കുള്ള പാലുമായിട്ട് വരികയാണ്. അപ്പോൾ സൂര്യയാണെങ്കിലോ നന്ദിനിയെ കാണുമ്പോൾ ആഹാ, നല്ല കില്ലാടി, എന്താ വരവ്, സൂപ്പർ, പത്മയുടെ മുന്നിൽ നീ ആളൊരു പുലിക്കുട്ടി തന്നെ, നീ ഒരു പുലിയല്ല പുപ്പുലി എന്ന് തന്നെ പറയാം, അത്രയും ചൊണക്കുട്ടി തന്നെ. ഇത്ര പെട്ടെന്ന് അന്യനാട്ടിൽ നിന്ന് വന്ന നീ ഈ നാട്ടിൽ പണം സംഘടിപ്പിച്ച് നിന്നെ കൊണ്ട് കൊണ്ടുവരാൻ കഴിഞ്ഞത് അത് നിന്നെ കൊണ്ടേ കഴിയുള്ളൂ, ഈ സൂര്യക്ക് പോലും കഴിയില്ല. എന്തിനീ പത്മക്ക്, എന്റെ അമ്മ എന്ന് പറയുന്ന അവരുണ്ടല്ലോ, അവർക്ക് പോലും കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയാണ്, സൂര്യ സാറ് എന്നെ ഇങ്ങനെ കളിയാക്കാതെ, അല്ലടോ ഞാൻ കാര്യം പറഞ്ഞതാണ്, ഇത്ര പെട്ടെന്ന് നീ പണവുമായി വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നിട്ട് നന്ദിനി പറയണത് ഇതാ പാലെന്ന് പറയണേ, അതവിടെ നിൽക്കട്ടെ, ഞാൻ നിന്നോട് വേറൊരു കാര്യം ചോദിക്കാൻ മറന്ന്. അപ്പോൾ നന്ദിനി ചോദിക്കുക, എന്ത് കാര്യം? അല്ല, നീ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്നും എന്റെ അമ്മയുടെ കയ്യിൽ നിന്നും അതുപോലെ എന്റെ കുടുംബാംഗങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ പണം വാങ്ങുമ്പോൾ അത് തിരികെ കൊടുക്കാൻ നീ ബാധ്യസ്ഥയാണ്. അവർ നിനക്ക് ആരുമല്ല, പക്ഷെ ഞാൻ നിന്റെ ആരാണ്? നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം എന്റെ കയ്യിൽ വെച്ച് തരേണ്ട ആവശ്യം എന്താണ്? നീ നന്ദിനി എനിക്കെന്ത് വിലയാണ് നീ തരുന്നത് എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി ചോദിക്കണം, അങ്ങനെയുള്ളൊരു ബന്ധം നമ്മൾക്കിടയിൽ ഇല്ലല്ലോ, ഞാൻ നിങ്ങളുടെ ആരാ, അത് നിങ്ങൾ തന്നെ പറ കാരണം നിങ്ങളും ഞാനും തമ്മിലുള്ളൊരു ബന്ധമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അമ്മയെ തകർക്കാൻ വേണ്ടി വാശിപ്പുറത്ത് അവിടെ നിൽക്കുന്ന ഒരു വേലക്കാരി പെണ്ണിനെ കല്യാണം കഴിച്ചു. അതല്ലേ നിങ്ങൾ ചെയ്തത്? അല്ലാതെ കണ്ട് ആത്മാർത്ഥമായി അല്ലല്ലോ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. ആത്മാർത്ഥമായി ഞാൻ നിങ്ങളുടെ ഭാര്യയാണോ എന്ന് ചോദിക്കുമ്പോൾ സൂര്യ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ആ ചോദ്യത്തിന് മുന്നേ സൂര്യ ഒന്ന് പതറിപ്പോവാണ്. ഈശ്വര, ഇവൾ ചോദിക്കുന്ന ചോദ്യത്തിൽ ഒരർത്ഥമുണ്ടല്ലോ എന്ന ലെവലിൽ സൂര്യ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നന്ദിനി എന്നാ പാല് കുടിച്ചോ, ഇതിന് ഉത്തരമില്ലല്ലേ, ഇതാ പാല് കുടിച്ചോളൂ എന്നും പറഞ്ഞ് നന്ദിനി പാല് കൊടുക്കുമ്പോൾ സൂര്യയുടെ മനസ്സിൽ ആ ഒരു ചോദ്യം ചിഹ്നമായി തന്നെ കിടക്കുകയാണ് കേട്ടോ. കാരണം താൻ ഈ പറയുന്നത് പോലെ വാശിപ്പുറത്താണ് നന്ദിനിയെ കല്യാണം കഴിച്ചത്. സ്വന്തം ഭാര്യയായി നന്ദിനിയെ തനിക്ക് കാണുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് തനിക്ക് പോലും അറിയില്ല. അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നന്ദിനിയുടെ വീടിന്റെ മുറ്റത്ത് നന്ദിനിയുടെ അച്ഛൻ സെക്യൂരിറ്റി വേലക്ക് വരുന്നത്. ബൈക്കിലാണ്ട് കൊടുന്ന് നിർത്തുമ്പോൾ അയാളാകെ പകച്ചു പോവാണ്. ഈശ്വര, ഇതെന്താ ഇത് എന്നുള്ള ലെവലിൽ നന്ദിനിയുടെ അച്ഛൻ നിൽക്കുന്നുണ്ട്. എന്റെ മോളുടെ ഈ വലിയ സാറിന്റെ വീട്ടിൽ തന്നെ ഞാൻ വേലക്ക് വന്നിരിക്കേ. അപ്പോൾ ഉടനെ തന്നെ തന്റെ ആ മാനേജറോട് ചോദിക്കുകയാണ്, ഞാൻ ഈ വീട്ടിലാണ് വേലക്ക് നിൽക്കേണ്ടത്. അതെന്താടോ താൻ ഈ വീട്ടിൽ വേല ചെയ്യാൻ പാടില്ല എന്ന് ഉണ്ടോ? താൻ ഈ വീട് അറിയുമോ? അയ്യോ അറിയത്തില്ല. പിന്നെ എന്താ തനിക്ക് കുഴപ്പം ഈ വീട്ടിൽ വേലക്ക് നിന്നാ? അത് കേൾക്കുന്നതിനോട് കൂടി തനിക്കവിടെ ഉത്തരം പറയാനില്ല കേട്ടോ. താനിനി എന്താ ചെയ്യുക എന്ന ഭാവത്തിൽ ഇങ്ങനെ പേടിയോടുകൂടി നിൽക്കണം കേട്ടോ. എന്താ ഞാൻ ചോദിച്ചതിന് മറുപടി പറയാൻ തനിക്ക് കഴിയുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഒന്നും മിണ്ടാനാവാതെ അവിടെ ഈ നന്ദിനിയുടെ അച്ഛനാകെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ. ഇനി എന്താ ഞാൻ ചെയ്യുക? എന്റെ കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ തനിക്കൊരു വേല വേണം. എന്നാൽ താൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുമ്പോൾ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിയോട് പറയുകയാണ്, നിങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞു, ഇനി ഇയാൾ നിന്നോളും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാൾ നിൽക്കുകയാണ്. പിന്നീട് മങ്കി ക്യാപ്പൊക്കെ കയ്യിൽ കൊടുത്തു പോകുന്നുണ്ട്. അപ്പോൾ ഈ നന്ദിനിയുടെ അച്ഛൻ പെട്ടെന്ന് തന്റെ തലയിൽ മങ്കി ക്യാപ്പ് ഇടുകയാണ്. ഈശ്വര, എന്നെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ മേഡം. അപ്പോൾ അവിടെ പറയുന്നുണ്ട് കേട്ടോ, പത്മ മേഡം എന്ന് പറയുന്ന ഒരു രാക്ഷസിയുണ്ട് ഇവിടെ, അവരെ ഒന്ന് സൂക്ഷിക്കണം, അവർ ഭയങ്കര ഭദ്രകാളിയാണ്, അവരുടെ ഇടയിൽ ഒന്ന് ശ്രദ്ധിച്ച് നിൽക്കണം. പിന്നെ ഒരു മകനുണ്ട് സൂര്യ എന്ന് പറയുന്നത്, അവന് 24 മണിക്കൂറും കുടിച്ചിട്ടാണ് വരുന്നത്. കുടിക്കുന്ന സമയത്ത് അവന് മുന്നും പിന്നും നോക്കാനില്ല, അങ്ങനെ ഒരു സ്വഭാവമുണ്ട് അവനിൽ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ താൻ എന്തുത്തരാണ് അവിടെ പറയേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എപ്പിസോഡാണ് ഇന്ന് വരുന്നത്.